വെളുത്ത കാക്ക.
ഒരിക്കലൊരു കാക്ക ഭക്ഷണം അന്വേഷിച്ച് ഗ്രാമത്തിനു മുകളിലൂടെ പറക്കുകയായിരുന്നു. അവൻ താഴെ കണ്ട ഒരു മതിലിന്മേൽ വിശ്രമിക്കാനായി ഇരുന്നു. അവൻ വീണ്ടും അവിടെ നിന്ന് പറക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് വലിയ ഇടിവെട്ടി. ഞെട്ടിവിറച്ച് പറക്കാനാവാതെ അവൻ താഴെ വീണു. താഴെ മതിലിൽ തേക്കുവാനായി തയ്യാറാക്കി വെച്ചിരുന്ന കുമ്മായ പാത്രത്തിലേക്കാണവൻ വീണത്. അവനതിൽ മുങ്ങിത്താണു. അവിടുന്ന് വളരെ കഷ്ടപ്പെട്ട് പറന്നുയർന്ന് അടുത്തുള്ള ഒരു അരുവിക്കരയിൽ അവൻ ചെന്നിരുന്നു. അവൻ അരുവിയിലേക്ക് നോക്കിയപ്പോൾ വെള്ളത്തിലതാ ഒരു വെള്ളക്കാക്ക ഇരിക്കുന്നു. അവന് മനസ്സിലായി കുമ്മായപാത്രത്തിൽ വീണപ്പോൾ അവൻ വെളുത്തുപോയതാണെന്ന്. അവൻ കാട് ലക്ഷ്യമാക്കി പറന്നു. അവൻ കാട്ടിലെ ഒരു വലിയ ആൽമരത്തിൽ ചെന്നിരുന്നു. ആ മരത്തിൽ ഒരുപാട് കാക്കകളുണ്ടായിരുന്നു. അവൻ അവർക്കിടയിലേക്ക് ചെന്നിരുന്ന് കാ കാ എന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. ഇത് കേട്ട മറ്റു കാക്കകൾ ആശ്ചര്യഭരിതരായി അവനെ ഉറ്റുനോക്കി.
ശബ്ദം നമ്മുടേതുപോലുള്ള ഈ പുതിയ പക്ഷി ആരാണ്? എന്തിനാണ് ഈ പക്ഷി നമ്മുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത്? സുഹൃത്തുക്കളെ, എന്നെ വനദേവത അയച്ചതാണ്. ദേവത എന്നോട് നിങ്ങളുടെ രാജാവാകാൻ പറഞ്ഞു. ഇന്നു മുതൽ നിങ്ങളെല്ലാം എൻ്റെ സേവകരാണ്. എൻ്റെ ആജ്ഞകളെല്ലാം നിങ്ങൾ പാലിക്കണം.
എല്ലാ കാക്കകളും വെളുത്ത കാക്കയെ കണ്ട് ആശ്ചര്യഭരിതരായി ഇരിക്കുകയായിരുന്നു. അതിനാൽ അവരെല്ലാം അവന്റെ വാക്കുകൾ വിശ്വസിച്ചു. അങ്ങനെ വെളുത്ത കാക്ക കാക്കകളുടെ രാജാവായി. ഒരു ദിവസം കാട്ടിൽ അതികഠിനമായ മഴ പെയ്യാൻ തുടങ്ങി. എല്ലാ കാക്കകളും മഴയിൽ നിന്ന് രക്ഷപ്പെടാനായി ആൽമരത്തിന്റെ ഇടതൂർന്നു നിൽക്കുന്ന ഇലകൾക്കിടയിലിരുന്നു. വെള്ളക്കാക്കയും മഴയിൽ നിന്ന് രക്ഷപ്പെടാനായി ആ സമയം ആൽമരത്തിൽ വന്നിരുന്നു. എന്നാൽ കഠിനമായ മഴയിൽ വെള്ളം ഇലകളിലൂടെ ഒഴുകി കാക്കകളുടെ മേൽ വീണുകൊണ്ടിരുന്നു. മഴവെള്ളം വെള്ളക്കാക്കയുടെ മേൽ വീഴാൻ തുടങ്ങിയപ്പോൾ അവന്റെ ദേഹത്തു പറ്റിയിരുന്ന കുമ്മായമെല്ലാം ഒലിച്ചു പോകുവാനും തുടങ്ങി. ഇതുകണ്ട കാക്കകളെല്ലാം വെള്ളക്കാക്കയെ കണ്ട് ആശ്ചര്യഭരിതരായി നോക്കി. ദേഹത്തു പറ്റിയിരിക്കുന്ന കുമ്മായം ഒഴുകിപ്പോകാൻ തുടങ്ങിയപ്പോൾ വെള്ളക്കാക്കയുടെ പല ഭാഗങ്ങളിലും യഥാർത്ഥമായ കറുപ്പ് നിറം കാണാൻ തുടങ്ങി. കുറച്ചു സമയത്തിനകം കുമ്മായം മുഴുവൻ ഒഴുകിപ്പോയി. അങ്ങനെ അവൻ കറുത്ത സാധാരണ കാക്കയായി മാറി. ഇതു കണ്ട മറ്റു കാക്കകൾക്ക് മനസ്സിലായി അവൻ തങ്ങളെപ്പോലൊരു കാക്കയാണെന്ന്. തങ്ങളുടെ രാജാവായി ചമഞ്ഞു പറ്റിച്ച കാക്കയെ മറ്റു കാക്കകൾ ദേഷ്യത്തോടെ കൊത്തിയോടിച്ചു. അങ്ങനെ രാജാവ് ചമഞ്ഞ കാക്കയ്ക്ക് കാട്ടിൽ നിന്ന് ജീവനും കൊണ്ട് ഓടേണ്ടി വന്നു.
കൂട്ടുകാരെ, നമ്മുടെ രൂപമോ സാഹചര്യമോ മാറിയാൽ അവയിൽ നിന്നും നമ്മൾ മുതലെടുക്കരുത് കേട്ടോ.